Hello hello hello.
Hello hello hello.
Okay set.
Behind also wake.
Let's fight together.
Hello guys.
It is showtime. Fall back to safe zone.
മാമന്റെ dress
എന്ത്?
മാമന്റെ അതേ ഡ്രസ്.
ഓ, എന്റെ ഡ്രസ് ഇട്ടേക്കോ.
ആരും ഇറക്കുന്നോ?
There is an ambush.
ഞാൻ ഇറക്കി.
Play it safe.
Golden പ്ലെയിനൊക്കെ ആണല്ലോ. ഗോൾഡൻ അല്ലേ ഇത്? മജിന്ത്. എടാ ഇതിനെങ്കിലും ജയിക്കുവാ.
പിന്നല്ല, ഇനി ചിക്കനാ.
ആ, ഇത് ഞാൻ ലൈവ് ഓൺ ആക്കി നിന്നെ വിശ്വസിച്ചിട്ട്.
പിന്നെന്താ?
എന്നാ പിന്നെ പോയി.
എന്നാ പിന്നെ മൂഞ്ചി. കഴിഞ്ഞ ആഴ്ച ലൈവ് നല്ല രസമായിരുന്നു.
ഇതിനുള്ളിൽ തന്നെ കയറിയോ?
ഉള്ളിൽ തന്നെ കയറാൻ ശ്രമിക്കുന്നുണ്ട് അളിയാ.
അയ്യോ,
എടാ മോനെ,
ഇപ്പൊ ആളിറങ്ങി, ഒരു ഫുള്ള് ആളിറങ്ങി.
ഉള്ളിൽ കയറണ്ട, ഓടിക്കോ.
ഞാൻ ഏതിൻ്റെ മണ്ടേ പോയി വീണിട്ടുണ്ട്, ദൈവത്തിനറിയാം എന്നുള്ളത്.
ഞാൻ ഈ സൈഡിലോട്ട് മാറിയിട്ടുണ്ട്.
ബേക്കിലാണ് വന്ന് വീണത്. പെട്ടെന്നൊരു വെടി എവിടെ നിന്ന് കിട്ടി?
അതാ
ആർക്കാ കിട്ടിയത്? എവിടെ നിന്നടാ?
എവിടെ തന്നെ?
വലിയ വെടി ഒന്ന്.
ഓ കിട്ടി.
കൈലാസ് ചെറിയ വെടി ഒന്ന്.
എടാ ഞാനിതേ എവിടുന്ന്?
എടാ വാടാ, ഇങ്ങോട്ട് അങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് വാ.
ആ എങ്ങോട്ട് വന്ന്?
എന്റെ അടുത്തോട്ട് വാ. എന്റെ അടുത്തോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ.
ആ ഓക്കെ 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 അളിയാ വരുന്നു.
അതിനാടാ അടി മേടിക്കാനാണോ?
ഞാൻ RC ട്രാക്കിൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങട്ടെ. എന്നെ പൊക്ക്
മാമൻ കണ്ടം വഴി ഓടിയാണ്.
കളി ആരോ വരുന്നുണ്ട്, പൊക്കി വിട്ടെ.
ആ പിന്നെ
ഒന്ന് സെറ്റാക്കി ഗണ്ണ് പോലും മാറ്റി പിടിച്ച സാധനം പിടിക്കാനുള്ള സമയം കിട്ടില്ല.
ഐ,
ഞാൻ നക്കറ്റിനെ എടുത്തോടെ.
ഇത് നമ്മൾ അടിച്ചിരിക്കും ഗൈസ്, തിരിച്ചടിച്ചിരിക്കും. അവൻ ചവായില്ലേ? നമ്മൾ കൊന്ന
മാമനാരെ കുത്തിക്കൊള്ളുന്നേ?
ഞാനൊരു ഏതോ ഒരുത്തൻ
തമ്പുരാനെ. ലൈഫ് തൊട്ടാ തൊട്ട് പൊട്ടി പൊട്ടി മന്നെ നിൽക്കുന്നത്.
നെറ്റൊക്കെ പോയി ഇറങ്ങി വന്നാണ്.
പതിയെ പോയി നോക്കണോ? യശോദേ, എന്തൊക്കെയാണ് സംഭവിക്കണേ? എന്തൊക്കെ കൊച്ചു നാട്ടിൽ സംശയം. അവിടെ പോയി എല്ലാവരും ജീവൻ കൊണ്ട് ഓടിയാ.
യെസ്.
ആ എന്നാ കണ്ടെടുക്കണം.
ഞാനവിടുന്ന് മാറിയിട്ടാ മറ്റേ സാധനം പറന്നു പോയത്.
ഇതാരാ ഇവിടെ? എവിടെയെങ്കിലും ഒരു ലൈഫ് കിറ്റോ എന്തെങ്കിലും സാധനം ഉണ്ടോ? ആ
എന്റെ കയ്യിൽ ഇതുണ്ട്, ബാൻഡേജ് ഉണ്ട് കേട്ടോ.
ആ thank you. Bandage bandage. അത് മറ്റേ സാധനം എടുക്കട്ടെ, ഓട്ടോമാറ്റിക്കലി ഫില്ലായിക്കോളൂ.
ഞാൻ അങ്ങോട്ട് വരണം. അവിടെ എത്ര ആളുണ്ട്?
തമ്പുരാൻ അറിയാം.
33 ആള്.
ഇതിൻ്റെ ഉള്ളിലാ.
33?
13 13.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ടേ.
ആളെ കൊണ്ട്.
ആ എല്ലാം വാരി വാരി വാരിക്കോട്ടെ. സാധനങ്ങളൊന്നുമില്ലായിരുന്നു, എല്ലാം ടോട്ടൽ റീസ്റ്റോർ. ഇനി പാക്കലാണ്ടാത്ത
ഒരുത്തനെ കൊണ്ട് ഇവിടെ
വാടാ.
തീ തീ വരുന്നേ. അതാ കയറി പോലെ കേട്ടെ.
ഇവിടെ ആരും ഉണ്ട്.
എവിടെയുള്ള എവിടെയുള്ളവന്?
ആ അറിയില്ല, കൂട്ടുണ്ട് എവിടെ മാറി.
ആ ആ ആ പുറത്തുനിന്നൊരു സാമ്പിൾ പൊടി വെറുതെ പൊട്ടിയുണ്ട്. അതാരാ പൊട്ടിച്ചേ? സാറേ ഡോൺ എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
ആളുണ്ട്, ഏകദേശം അതിനപ്പുറം ആളുണ്ട്, തൊട്ടപ്പുറം ആളുണ്ട്.
അതാ നോക്കുന്ന എവിടെയെന്ന്.
താഴെ കൂടെ എടുത്തുണ്ട്.
താഴെ ഉണ്ട്, താഴെ
അവൻ ചുറ്റി വരും. അവൻ ചുറ്റി വരാനുള്ള പരിപാടി.
നിങ്ങളൊക്കെ എവിടെ ഉള്ളത്?
ഓൻ അടിച്ചിട്ട് തന്നെ വായിക്കാര്. ഒന്നിക്ക് ഞാൻ, അല്ലെങ്കിൽ അവൻ, അല്ലെങ്കിൽ ഒരാളെ ഇനി വെളിച്ചം കാണുള്ളൂ. എവിടാ അവൻ?
പോയി.
ആ ഇല്ല ഇല്ല, അവിടെ ഉണ്ട്, ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടാ.
Marked a location.
എവിടെ?
ആ വളവിലുണ്ട് ഒരുത്തൻ. കിട്ടിയാ കിട്ടിയാ? ആർക്കാ കിട്ടിയവനെ? ഓനല്ലല്ലോ അത്. തമ്പി എവിടാ?
അത് വേറെ ആൾ.
ആ കണ്ട് കണ്ട്.
എടുത്താ.
ഞങ്ങൾ ചെറുപ്പം ഓ ജസ്റ്റ് കണ്ണിങ്ങടിയാണ് ഞാൻ വെച്ച് തീർന്ന്.
ആ ഏ
എടാ കിട്ടിയിട്ട് വേറെ എവിടെ നിന്ന് അടിച്ചിട്ടാ ദൂരത്തുനിന്ന്.
അതാ.
അത് എവിടെ നിന്നാ? ഒരുത്തനവിടെ നോക്കാക്കിയിട്ടുണ്ട് അതിൻ്റെ മുകളിൽ.
അവിടെ ഗീവ് അപ്പ് കൊടുക്ക്. ഇപ്പൊ റീകോൾ ചെയ്യാം.
ഓൻ ചത്ത്, ഓൻ ചത്ത്.
ഗീവ് അപ്പ് ചെയ്.
സ്റ്റാർക്ക സ്റ്റാർക്ക ബേക്ക് നേരം അടിച്ചിട്ടുണ്ടാ. സ്നൈപ്പർ കൊണ്ട് ഏതോ ഒരുത്തനുണ്ട്.
എവിടാ?
ആ
എടാ നീ
അതേ.
നോക്കി നോക്കി എവിടെ?
എന്നെ വന്ന് നോക്കിയടാ സ്റ്റാർക്ക.
ശ്ശെ. എന്നാ റീകോൾ മാമ.
കുട്ടപ്പാ മേഘം.
കുട്ടപ്പം പടമായി.
ചേച്ചി റീകോൾ ചെയ്യാൻ പറ്റൂലടാ പട്ടി. കഴിഞ്ഞത് റീകോളിന്റെ.
റീകോളൊക്കെ കഴിഞ്ഞാ?
അങ്ങനെ
ഇത്ര പെട്ടെന്നാ?
ആ ഇല്ല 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 ഇല്ല, റീകോൾ ചെയ് ചെയ്.
ആ നമ്മളിപ്പോൾ ഇതായിട്ടല്ലേ ഉള്ളൂ, സോണ് കയ്യേറുന്നായിട്ടില്ലല്ലോ.
അല്ല സെൻട്രൽ നാട്.
ആ അവിടെ വന്ന് പെറുക്കൽ തുടങ്ങിയ വന്നപ്പോഴത്തിനും
ഞാൻ പെറുക്കുന്നതിന്റെ മോളാവുന്ന വീണേ.
ഞാൻ നോക്കുമ്പോ റിവൈവ് ആയി വന്നതും പെറുക്കിക്കൊണ്ടിരിക്കുക.
ആരാ ആരും അടിക്കണ്ട കേട്ടോ. ലോങ് ഷോട്ട് വന്ന് കൊണ്ടിനെ എങ്ക ഇരുന്നിട്ടാ അടിച്ചിട്ട് ഇരിക്കേ? ഈ ഡയറക്ഷൻ വരുന്നോ?
Watch out!
North east 55.
ഏതാണ്ട് അവിടെ ഒരുത്തൻ കയ്യും പൊക്കിക്കുന്നേ, എന്നെ കൊല്ലാൻ പറ്റുമോ?
എവിടെ?
ആ കുറച്ചും കൂടെ എളുപ്പമാക്കി തന്നെ.
സോറി പ്രതിമ.
അല്ല പിന്നെ പോളാ. എടാ
അവന്മാരെടുത്ത് പോയാലോ മാമ?
എടാ,
എടാ മുകളിൽ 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 അടിച്ചടാ.
പോവാം.
ആ പോണ്ട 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 പോണ്ട.
മുകളിലൊരുത്തൻ തുള്ളി വന്ന് അടിച്ചടാ.
എന്നെ ഓൾറെഡി അടിച്ചതാ.
ഗിയോ കൊടുക്ക, റീകോൾ ചെയ്യാം. പോണ്ട പോണ്ട മാമ,
കൊണ്ടാ.
കൊല്ലണ്ട അവനൊന്ന്. എടാ ഇവിടെ വെക്കട വെടി നഞ്ഞത്തൊട്ട്.
വേണ്ട
ആ
റീകോൾ ചെയ്യണ്ട, റീകോൾ ചെയ്യണ്ട.
റീകോളിന്റെ ഓപ്ഷൻ കഴിഞ്ഞ അവിടെ.
റീകോൾ ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കലി ഇറങ്ങുന്നുണ്ട്. ഷെടോ അവൻ എവിടെ നിന്നാടാ മുകളിൽ നിന്ന് വന്നത്?
ലൈഫ് ഉണ്ടാ?
അമ്മമാരുടെ തന്നെ.
മാറി പോയിട്ട് കൊന്നോളൂ.
ചതിയപ്പി ചതിയപ്പി ചതിയപ്പി. 32 ആളും കൂടെ ബാക്കിയുള്ളൂ. റീകോൾ കഴിഞ്ഞിട്ടില്ലല്ലേ? ചത്തിങ്ങൾ എന്താ ചാൻസ് ഉണ്ട്, നോക്കാം ഗൈസ്. നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ് എടുത്തോണ്ടിരിക്കുന്നത്? ഒരു കേളപ്പല്ലേ അതിൻ്റെ ഉള്ളിലുള്ളത്? What's the situation in there?
നല്ലോട്ടുണ്ട് പറയുക.
ആരൊക്കെയോ ഞാൻ കൊന്നവരൊക്കെ ചത്ത് ചത്ത് മുന്നേ റിപ്പോർട്ട് വരുന്നുണ്ട്. എവിടെ ചത്തോ? പെട്ടെന്നൊക്കെ എടുത്തള്ളിയ സാധനങ്ങളൊക്കെ തീർന്നിന് തുടക്കം തൊട്ട് വരേണ്ട അവസ്ഥയാണ്. ഓക്കെ, ഇത് മാറ്റി രീതി കൊടുക്കാം. AUG ഒരു വേണ്ട സാധനങ്ങളൊക്കെ ആയെന്ന് തോന്നുന്നു. ഇത് സ്നൈപ്പർ, യെസ് പെർഫെക്റ്റ്. ഞാൻ സെറ്റായിട്ടാ.
ഇവിടെ ആറാളെ ഇനി ഉണ്ടല്ലോ.
അവിടെ പുറത്ത് അവന്മാരുണ്ടടാ, ആളുണ്ടാ.
ഇതേതൊരു പുലിക്കുട്ടി വരുന്നത്? ആരാ ഇത് പുലി?
അതിന്റെ
വെറുതെ മനുഷ്യനെ പഠിപ്പിക്കാൻ.
എവിടെയാടാ പുറത്ത്? ഒരു ഐഡിയ ഉണ്ട് എവിടെയാണ്?
ഓക്കെ, സ്കോപ്പും കാര്യങ്ങളൊക്കെ. സ്കോപ്പ് സ്കോപ്പാണ് ഇല്ലാത്തത്.
ഇല്ല.
ഓക്കെ, ഇതുവരെ കാര്യങ്ങളൊക്കെ ഓക്കെ. എവിടെ നിന്നൊരു കുഞ്ഞു സ്കോപ്പ്
കിട്ടിയാ?
എവിടെയാ എവിടെയൊക്കെ?
കൊടുത്തിട്ട് കഴിഞ്ഞാൽ അടുത്തില്ല. ആരാ പിടിക്കുന്നത്?
Awesome.
Nice ജോബൊക്കെ കൊടുത്തിട്ടുണ്ട്. ആരാ കൊന്നതിപ്പോൾ? ഓക്കെ, സാധനങ്ങൾ സെറ്റ്.
ആ സോണ് വരുന്ന പോലെ
സ്കോപ്പ് ഇപ്പം എൻ്റെ കയ്യിലുള്ള സ്കോപ്പ് ഏതാ? 4x 4x എടുത്തിട്ട് ഇന്ത്യ ഇപ്പോൾ എടുക്കണം. പോവാ പോവാ, സോൺ വന്നില്ലേ?
ഇവിടെ ഒരുത്തൻ ഓടണ്.
എവിടെ?
പറമ്പിൽ പുറത്തടാ, ദൂരത്താ.
സോണോ നട്ടാരോ?
ലെവിറ്റേറ്റിംഗ് ബോർഡ് ഇവിടെ വിടാ ശനി വിടും. എനിക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വേണ്ട ആവശ്യമുണ്ട്. ഒരു സ്കോപ്പ്, ഒരു ഇത്. Okay, thank you. ഒരു സാധനങ്ങളൊക്കെ ആയില്ലേ? എൻ്റെ ബെന്നിരിക്കട്ടെ. ഓ ഓക്കെ. ആൻഡ് ലെവിറ്റേഷൻ ഇപ്പം വരുമ്പോൾ കൊല്ലങ്ങളാവുമോ? ഇയാളെ ഇവിടെ നിന്ന് പൊട്ടുന്നുണ്ടല്ലോ.
Watch out! Watch out!
ഇവിടെ പറന്നൊക്കെ പോകുന്ന
Help!
ഓ,
എവിടെ നോക്കിയേ?
നീ പറയടോ.
Watch out!
ഞാൻ ഇവിടെ.
എന്തുവാടെ ഇവൻ ചാവാത്തത്? വിരക്കണ്ട അവന്.
Help!
എടാ
Watch out!
എടാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Please recall me.
ഓൻ ചത്ത്, ഓൻ ചത്ത്.
റീകോൾ ചെയ്യാൻ പറ്റുമോ? എടാ റീകോൾ ഉണ്ട്. ആരെങ്കിലും
റീകോൾ ചെയ്യേണ്ടവരെ
ഞാൻ വന്ന് നെയ്ഡാണാ?
റീകോളിന്റെ അടുത്ത് പോകും. ഫ്രണ്ടില് റീകോൾ.
ഞാൻ വരുന്നുണ്ട്, വരുന്നുണ്ട്, റീകോൾ വരുന്നുണ്ട്.
ഈ നാലാം നമ്പറിന്റെ ഫ്രണ്ടില് റീകോളിന്റെ
Awesome.
ഞാൻ പോയുണ്ടോ, ഞാൻ പോയുണ്ടാ.
എടാ
അവിടെ വേഗം പോ.
എന്നിട്ട് ഇവനോ തീർത്തോട്ടെ.
കുട്ടപ്പ റിവൈവ് ചെയ്യോ?
Awesome.
ഒരാളുണ്ടല്ലോ.
ഓ വേഗം പോ, വേഗം പോ.
Help!
Ice
ഏ ഓൻ ചത്തില്ലായിരുന്നാ?
ഓ പുല്ല് ഇറങ്ങ്.
എടാ മാറ്റി, അത് ഒഴിവാക്കിയിട്ട് ചാട്.
ആ അവിടെ രണ്ടാളുണ്ട് കേട്ടോ.
I'm recalling a teammate.
പിടിച്ചു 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 പിടിച്ചിട്ട് ഓൻ പറയും.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടെ റീകോൾ ചെയ്യോ?
സീറോ അല്ലേ?
വേ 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 പോവില്ല, നന്നാ കിട്ടിയിട്ടുണ്ട്.
Thanks. I'm recalling a teammate.
ആ
ഹബീബി നല്ല അടി എടുക്കണ്ടല്ലോ അവിടെ.
Thanks.
Okay, സാധനങ്ങളൊക്കെ സെറ്റാണ്. ഓപ്പ് ഓക്കെ, സ്നൈപ്പർ ഓക്കെ. ലെവിറ്റേറ്റിംഗ് ബോർഡും കൂടെ വന്നിരുന്ന വേഗം പോയി അടി തുടങ്ങായിരുന്നു. എങ്കേരുന്നടാ? ഇവിടെ രണ്ടെണ്ണത്തിനെ കൊന്നിട്ടുണ്ടേ.
ഞാൻ ഇവിടെ ചത്തേ.
ആ ഓക്കെ,
ആ ഫ്രണ്ടില് വേറെ ആള് കൈലാസേ. അടി
അത് തീർന്ന്. മറ്റവനവിടെ, മറ്റവൻ ചത്താ?
തീർത്ത് വിട്, തീർത്ത് വിട്.
അല്ല, അതിൻ്റെ അപ്പുറത്ത് എത്തണ്ട. ഓനെ മിസ്സായി.
അവനിപ്പം നിന്നെ അടിക്കും.
ചാൻസ് കുറവ്, അവനെ കാണാനില്ല.
കൂടെ.
എന്താ? ഓഹോ, 6x. I need that very badly.
Mark ചെയ്യണ
കിടന്നടിക്കണടാ നീ.
അവിടെ ഒരുത്തനുണ്ടടാ, ഞാൻ അവനെ നോക്കിയിരിക്കുക.
കൊടുത്തു കൊടുത്തു കൊടുത്തു, അവൻ്റെ ആൾക്ക് കൊടുത്തു.
എവിടെ അവൻ? ഏത് മാത്രം മാർക്ക് ചെയ്യടാ.
ഒന്നൊക്കെ കാലച്ച് കേൾക്കുന്നുണ്ട്.
ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല.
ആ കൈലാസ് റിവൈവ് ചെയ്യാം. അടി നേട് നേട് എറിയില്ല, ഒരു നേട് എറിയ അതിന്റെ പുറകിൽ. കുക്ക് ചെയ്തിട്ട് എറിയണം. ലെഫ്റ്റ് സൈഡിലേക്ക് പുഷ് ചെയ്യൂ. അടിയില്ല.
ഒരാളുണ്ടായല്ലോ അവിടെ. സോൺ കൊടുക്കുക മനുഷ്യൻ.
കവറെടുത്ത് കളിച്ചു.
വേറെ ആരും ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിലാണ്.
എടാ എനിക്ക് തോന്നുന്നേ ഒരുത്തൻ അല്ല, അറിവ്.
ഓക്കെ, എവിടെ എവിടെ മാർക്ക് ചെയ്തേ?
അതെ അതെ ഇവിടെ.
തീർത്തില്ലേ?
ഉം.
ഒരാളും കൂടെ.
ഒറ്റ അടുത്തും കൂടെ ബാക്കിയുള്ളൂ. എന്നാൽ പറന്നടിക്കാൻ.
ആ ഒറ്റ.
അവന് ബിൽഡിങ് ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവും പണ്ടിറങ്ങാൻ. എങ്കടാ ഇരിക്കണീ? ഡേയ്, എങ്കടാ ഇരിക്കേ?
ഇവിടെ എവിടെയോ ഉണ്ട്.
കാലച്ചും കേൾക്കുന്നുണ്ടോ?
ഒരു ഫൂട്ട് കിട്ടിയ പോലെ തോന്നി.
ആ ആ ആ ആ
ആ.
അവൻ ചത്ത്. കവറെടുക്കും. അതിന്റെ മോള്, വീടിന്റെ മോള്.
മാപ്പൊന്ന് മാർക്ക് ചെയ്യോ.
അടി.
ആ കണ്ട് കണ്ട് കണ്ട്.
ആ ഞാൻ കിട്ടി.
ഓ.
കവറെടുക്കില്ല സാർ, കവറെടുക്കടാ കൈലാസ്.
അതിൻ്റെ മേലെ അതിൻ്റെ മേലെ. എടുക്കടാ ബോംബ്.
കവറെടുക്കടാ. ആ
കിട്ടിയടാ ബോംബ് എടുക്ക പോലെ. എൻ്റെ മണ്ടേ തന്നെ അവൻ ഇറങ്ങും. ഇറങ്ങാതെ അവൻ അവിടെ പോവാൻ.
സോണോട്ട്.
അതാ ഇറങ്ങുന്നു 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 ഇറങ്ങുന്നു. ആ ഞാൻ ചത്ത കുഴപ്പമില്ല, എന്നാലില്ല. അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്, കൊടുക്ക്. എടാ നേടോടറാ ഒന്ന്, നേടോട് നേടോട്.
നേടറി മാമ.
എൻ്റെ മോളിൻ്റെ മോളിയോട്, മോളിയില്ല.
നേടൊന്നും ഇല്ലടാ എൻ്റെ കയ്യില്.
എടാ അവൻ എവിടെയാന്നൊന്ന് മാർക്ക് ചെയ്താടാ,
ഒന്നുമില്ല, ഞാൻ
എന്റെ
എനിക്കറിയില്ല.
നേരെ അതിൻ്റെ റൂഫിൻ്റെ മണ്ടയിലുണ്ടാ, റൂഫിൻ്റെ നേരെ മുകളിൽ കണ്ടാ.
റിവൈവ് ചെയ്തേനെ.
റൂഫിന് മുകളിൽ.
അത് തന്നെ കൊടുക്കടാ, കൊടുക്ക. അങ്ങനെ അവൻ അവിടെ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കരുത്, അവൻ അവിടെ കിടന്ന് ചാവണം.
ഏ.
ഒരു നേടില്ല ആരായാലും. മറ്റവനവിടെ ഗോസ്റ്റ് സ്റ്റാക്ക്. ആ കൊടു കൊടു കൊടു. അതിൻ്റെ മുകളിൽ അതന്നെ.
എവിടെ എറിയുന്ന?
തീർന്നു തീർന്നു തീർന്നു. ഇപ്പം ഇറങ്ങി ഓടും അവൻ.
അപ്പുറത്തോട്ട്.
ഓ ഇച്ചിരി കൂടിപ്പോയി തോന്നിട്ടത്.
ആ മോളി കൊണ്ടാണ് അവൻ അപ്പുറത്തോട്ട് ഇറങ്ങിയത്.
അവൻ എങ്ങോട്ടാ ഇറങ്ങിയത് ഇപ്പോൾ?
ആ, എങ്ങോട്ടോ ഇറങ്ങി ഓടി,
Watch out.
അങ്ങോട്ട് എവിടെ
ഒരു ഐഡിയ ഇല്ല.
അവൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടെന്നാണത്. ഗോസ്റ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടോ?
ആ, അതെ, ഈ ബിൽഡിങ്ങിന്റെ മുകളില്.
എടാ സീന് കളിയാണല്ലോടാ അവസാനത്തെ ലെവല് തുറന്നത്.
Watch out.
ഒറ്റ കൊടു കൊടു അവനിട്ട്. നേട് കൊള്ളടിടാ, നേട് കൊടു.
ഇനി നേടറി.
അതിൻ്റെ മോള് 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 നേരെ മോള്, നിൻ്റെ നേരെ മോളടാ. നമ്പർ 2. നീ മുകളിലോട്ട് കയറുമ്പോൾ അവൻ എന്തായാലും പൊന്തു. നമ്പർ 3 റെഡി നിന്നോ, കൊടുക്കാൻ വേണ്ടി എനിക്കൊന്ന്.
Awesome.
ആ അത് നൈസ്. അവൻ എന്താടാ പൊന്താത്തെ? നീ ഒന്ന് തലയിട്ടിട്ട് താത്തിയടാ.
Help.
അതാ
ഓ പീന ഇന്ത്യ ഉസിയാ.
എടാ
കിട്ടുന്നില്ല.
പോയി?
ഓ എന്റെ പെട്ടി നോക്ക്.
എടാ അവൻ ആരടാ അവൻ?
പ്ലെയറാ അല്ലേ?
മാമൊരു നെയ്തൊക്കെ അല്ലെങ്കിൽ കേറിപ്പോ മറ്റേ പാലത്തെ
M4 നല്ല ഗ്ലേഷ്യറൊക്കെ ഉണ്ട്.
നേടില്ലടാ, പറക്കാനുള്ള കിണ്ടിയില്ല.
അവൻ ഇങ്ങോട്ട് വരൂല, അവൻ ഇങ്ങോട്ടും വരൂല. എന്റെ പെട്ടിയില്
അതെ അതെ അതെ, അവൻ ഇറങ്ങുന്നു അവൻ ഇറങ്ങുന്നു, അവൻ താഴോട്ടിറങ്ങി
എന്താ പോകുന്നു, എന്താ പോകുന്നു.
നേടൊന്നുമില്ല.
അവൻ താഴോട്ടിറങ്ങി താഴോട്ടിറങ്ങി. നീ ഇവിടുന്ന് ലൊക്കേഷൻ മാറ്റ്. സോണപ്പുറത്ത്, അതുകൊണ്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങൂല.
മാമനെ
അവനൊരു നേരിട്ടാ നീ തീർന്നിട്ടാ സീൻ.
നീ ഇവിടെ നിന്ന് കുറച്ച്
അതാ വന്നു.
അല്ലാ, നേട്.
അവൻ വേറെ റോങ് ലൊക്കേഷനിലാണ് ഇട്ടത്. ഓ
ഓ സോണാനും
ഇനി സോണില്ല,
ഫോണ് തീർന്നു, ഫോൺ ആർക്കുമില്ല, ഫോണ് തീർന്നു.
സോണ് തീർന്നു. പണ്ടിറങ്ങാൻ എവിടുന്ന് എവിടുന്ന് എവിടുന്നോ വിടുന്നുണ്ട് കേട്ടോ നീ.
ഇവിടെ ചാടാൻ വേണ്ടി കിട്ടിയേ.
ആ അതിൻ്റെ മണ്ടയിലടാ, മണ്ടയിൽ മണ്ടയിൽ.
എടാ, അതിന്റെ മോളില് മോളില്.
ചാടാൻ കിട്ടിയേ.
നീ ഇതിൻ്റെ മുകളിൽ പോകാനാവും നോക്ക്.
ഇറങ്ങേണ്ടി വരും, ഇറങ്ങണം.
ഇറങ്ങേണ്ടി വരൂടാ, ഇറങ്ങ്, ഇറങ്ങി കവർ എടുക്ക്. ആ വണ്ടിയുടെ വാൻ്റെ ബാക്കിൽ
ഇറങ്ങാൻ വേണ്ടി കിട്ടി.
ഇറങ്ങി മറ്റേ മുന്നിലത്തെ ആ
കവർ എടുത്തോ,
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
വണ്ടിയിലെല്ലാം കവർ എടുക്കും മാമ.
വണ്ടീൻ്റെ ബാക്കിൽ കവർ എടുക്ക്.
ചാട് ചാട് ചാട്.
ആ വണ്ടിയിലേക്ക് കവർ എടുക്കാം, അതിലൂടെ ഇറങ്ങണ്ട, പൊട്ട അതിലൂടെ ഇറങ്ങണ്ട.
ഓക്കെ.
ആ ആ തീർന്നു. ഓഹോ, എടാ ആരാ ജയിച്ചേ?
ഓ
അവനാടാ ജയിച്ചത്.
ഏടാ മോനെ,
എടാ,
ആരാ ജയിച്ചേ?
സീൻ സീൻ
അവന് സെൽഫ് ഐഡി ഉണ്ടാ.
അവന് സെൽഫ് ഐഡി ഉണ്ടടാ.
അത് കിട്ടിട്ടാ, കളി കിട്ടിട്ടാ, കളി ലൈവ് കിട്ടി.
അയ്യേ,
ഓ, കളി ലൈവ് കിട്ടി. സീൻ അതെങ്ങാൻ കിട്ടിയിരുന്ന കണ്ടല്ലോ.
അവന് ഏടി ഉണ്ടടാ.
ഛേ, ഒരു ഉണ്ടയും കൂടെ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ അവൻ ചത്തന്നെ. പോട്ടെ.
ഓൻ ചത്തടാ, അവന് സെൽഫ് ഐഡി
അത് നോക്കായില്ലേ?
ഓൻ
ഉണ്ട് അവൻ.
അത് നോക്കാ.
നോക്കായിന്, പക്ഷെ നീ സോണ്ട പുറത്തല്ലേ ഉള്ളത്. ഷേ ഷേ, well played, well played.
അവന് ഏടി.
Anyway, thank you. നല്ല കളിയായിരുന്നു, നല്ല കളിയായിരുന്നു. Should appreciate. നല്ല അടിപൊളി കളിയായിരുന്നു. എന്നാലും നല്ല കുഴപ്പമില്ല.
ആ.
Bye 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 bye. നമ്മൾ പോന്നു, ബൈ ബൈ. അടുത്ത ലൈവ് കാണാം ഗൈസ്. സിയാ.